ആരതി റെഡിമേഡ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഇരുന്നൂറ് രൂപ കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമേഡ്സിൽ നിന്നാണ് കൊടുത്തു വരുന്നത്. ആരതി റെഡിമേഡ്സ് ചീമേനിയിൽ രണ്ട് ഷോപ്പുകളാണ് പ്രവർത്തിച്ചു വരുന്നത്. ആരതി റെഡിമേഡ്സും ആരതി ഫാഷൻസും. ആരതി റെഡിമേഡ്സ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡ്, ചെറുവത്തൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്തായിട്ടാണ് ആരതി റെഡിമേഡ്സ് പ്രവർത്തിച്ചു വരുന്നത്. ആരതി റെഡിമേഡ്സ് ഡിസ്കൗണ്ട് സെയിൽ നടന്നു വരികയാണ്. എല്ലാ റെഡിമേഡ് തുണിത്തരങ്ങളും ഹാഫ് റേറ്റിനാണ് കൊടുത്തു വരുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന ഈ ഫ്രഷ് പീസ് ഇരുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ് രൂപക്കാണ് കൊടുത്തു വരുന്നത്. അതേപോലെ തന്നെ ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ആരതി ഫാഷൻസിൽ എല്ലാ ലേറ്റസ്റ്റ് മോഡൽ തുണിത്തരങ്ങളും ലഭിക്കുന്നതാണ്. പത്ത് ശതമാനം ഡിസ്കൗണ്ടിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. ഡെൽറ്റ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഫ്രോക്ക് മോഡൽ ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ ത്രെഡ് വർക്കും മിറർ വർക്കുമാണ് വന്നിരിക്കുന്നത്. ഹാഫ് സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിൽ ഒരു എലാസ്റ്റിക് വർക്കും വരുന്നുണ്ട്. അരഭാഗത്ത് ഫ്രില്ലോട് കൂടിയ വർക്കാണ് വരുന്നത്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും. അതേപോലെ തന്നെ ഷേപ്പ് വരുത്തുന്നതിന് വേണ്ടി ഒരു ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. ഹാഫ് ലൈനിങ് ആണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ് രൂപക്ക്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമേഡ്സിൽ നിന്നാണ് ലഭിക്കുക. ആരതി റെഡിമേഡ്സ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡിൽ തന്നെ ചെറുവത്തൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്തായിട്ടാണ് ആരതി റെഡിമേഡ്സ് പ്രവർത്തിച്ചു വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഡെൽറ്റ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഹാഫ് പോർഷനിൽ ലൈനിങ് വരുന്നുണ്ട്. ബോട്ടം സൈഡിൽ ലൈനിങ് വരുന്നില്ല. ഫ്രോക്ക് മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. ആരതി റെഡിമേഡ്സിൽ ഡിസ്കൗണ്ട് സെയിൽ നടന്നു വരികയാണ്. ഓൾഡ് സ്റ്റോക്ക് ക്ലിയറൻസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാ റെഡിമെയ്ഡ് തുണിത്തരങ്ങളും നേരത്തെയുള്ള സ്റ്റോക്ക് പകുതി റേറ്റിനാണ് കൊടുത്തു വരുന്നത്. ഫ്രഷായി വന്ന ഈ ടോപ്പ് ഇരുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്ത പ്രിന്റ് വ്യത്യസ്തമായ പത്തോളം പ്രിന്റിലാണ് ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഡെൽറ്റ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഒരു റിങ്കിൾ ടൈപ്പ് ഡെൽറ്റ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അരഭാഗത്ത് എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ഷേപ്പ് വരുത്തുന്നുണ്ട്. ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ് രൂപക്ക്. ഓരോ പ്രിന്റും നാല് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമേഡ്സിൽ നിന്നാണ് ലഭിക്കുക. ആരതി റെഡിമേഡ്സ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡിൽ ചെറുവത്തൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്തായിട്ടാണ് ആരതി റെഡിമേഡ്സ് പ്രവർത്തിച്ചു വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക് യോക്ക് പോർഷൻ വരുന്നുണ്ട്. ത്രെഡ് വർക്ക് മിറർ വർക്കുമാണ് വരുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്. വ്യത്യസ്തമായ പത്തോളം പ്രിന്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിലും നാല് വ്യത്യസ്തമായ കളർ ലഭിക്കുന്നതാണ്.
ആരതി റെഡിമെയ്ഡ്സിൽ ഡിസ്കൗണ്ട് സെയിൽ നടന്നു വരികയാണ്. എല്ലാ റെഡിമെയ്ഡ് തുണിത്തരങ്ങളും നേരത്തെയുള്ള സ്റ്റോക്ക് ക്ലിയറൻസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി എല്ലാ റെഡിമെയ്ഡ് തുണിത്തരങ്ങളും ഹാഫ് റേറ്റിനാണ് കൊടുത്തു വരുന്നത്. ഫ്രഷ് പീസ് പത്ത് ശതമാനം ഡിസ്കൗണ്ടിലുമാണ് കൊടുത്തു വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമെയ്ഡ്സിൽ നിന്നാണ് ലഭിക്കുക. മറ്റൊരു മനോഹരമായ പ്രിന്റ്, യോക്ക് പോർഷൻ ത്രെഡ് വർക്കും മിറർ വർക്കുമാണ് വരുന്നത്. അരഭാഗത്ത് ഫ്രില്ലോട് കൂടിയ വർക്കാണ് വരുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ് രൂപയ്ക്ക്. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിൽ നാല് കളറിലാണ് വന്നിരിക്കുന്നത്. ഫ്രോക്ക് മോഡലിലാണ് ഈ ടോപ്പ് വരുന്നത്. ഹാഫ് പോർഷനിൽ ലൈനിങ് വരുന്നുണ്ട്. ബോട്ടം സൈഡിൽ ലൈനിങ് വരുന്നില്ല. വിത്തൗട്ട് ലൈനിങ് ആണ് ബോട്ടം സൈഡ് വരുന്നത്. ആരതി റെഡിമെയ്ഡ്സിൽ ഡിസ്കൗണ്ട് സെയിൽ നടന്നു വരികയാണ്. ഓൾഡ് സ്റ്റോക്ക് ക്ലിയർ ചെയ്യുന്നതിൻ്റെ ഭാഗമായി എല്ലാ റെഡിമെയ്ഡ് തുണിത്തരങ്ങളും ഹാഫ് റേറ്റിനാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അതേപോലെ തന്നെ സാരി ഹാഫ് റേറ്റിനാണ് കൊടുത്തു വരുന്നത്. ജെൻസിൻ്റെ ഷർട്ട് ഓൾഡ് സ്റ്റോക്കുകൾ ഹാഫ് റേറ്റിനാണ് കൊടുത്തു വരുന്നത്. ഫ്രഷ് പീസിന് പത്ത് ശതമാനം ഡിസ്കൗണ്ടിനാണ് എല്ലാം കൊടുത്തു വരുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന ഈ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ് രൂപയ്ക്ക്. ഈ ഇരുന്നൂറ് രൂപ കൊടുത്തു വരുന്ന ടോപ്പ് ആരതി റെഡിമെയ്ഡ്സിൽ നിന്നാണ് ലഭിക്കുക. വ്യത്യസ്തമായ പത്തോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിലും നാല് കളർ വീതം ലഭിക്കുന്നതാണ്. ഇരുന്നൂറ് രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. ഫ്രോക്ക് മോഡലിലാണ് വന്നിരിക്കുന്നത്. ഹാഫ് സ്ലീവാണ് വരുന്നത്. ഹാഫ് പോർഷൻ ലൈനിങ് വരുന്നുണ്ട്. ബോട്ടം സൈഡിൽ വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ആരതി റെഡിമെയ്ഡ്സിൽ ഡിസ്കൗണ്ട് സെയിൽ നടന്നു വരികയാണ്. ഓൾഡ് സ്റ്റോക്ക് ക്ലിയറൻസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി സാരി റെഡിമെയ്ഡ് തുണിത്തരങ്ങൾ ഹാഫ് റേറ്റിനാണ് കൊടുത്തു വരുന്നത്. ഫ്രഷ് പീസ് പത്ത് ശതമാനം ഡിസ്കൗണ്ടിലാണ് കൊടുത്തു വരുന്നത്. ഇപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ടോപ്പ് ആരതി റെഡിമെയ്ഡ്സിൽ നിന്നാണ് ഇരുന്നൂറ് രൂപയ്ക്ക് ലഭിക്കുന്നത്. ആരതി റെഡിമെയ്ഡ്സ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡിൽ ചീമേനിയിൽ നിന്ന് ചെറുവത്തൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്തായിട്ടാണ് ആരതി റെഡിമെയ്ഡ്സ് പ്രവർത്തിച്ചു വരുന്നത്.
ആരതി ഫാഷൻസ് ചീമേനിയിൽ രണ്ട് ഷോപ്പാണ് പ്രവർത്തിച്ചു വരുന്നത്, ആരതി റെഡിമെയ്ഡ്സും ആരതി ഫാഷൻസും. ആരതി റെഡിമെയ്ഡ്സ് പ്രവർത്തിച്ചു വരുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ചീമേനി ചെറുവത്തൂർ റോഡിൽ ചെറുവത്തൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്തായിട്ടാണ് ആരതി റെഡിമെയ്ഡ്സ് പ്രവർത്തിച്ചു വരുന്നത്. ആരതി റെഡിമെയ്ഡ്സിൽ എല്ലാ റെഡിമെയ്ഡ് തുണിത്തരങ്ങളും ഓൾഡ് സ്റ്റോക്ക് ക്ലിയറൻസ് ചെയ്യുന്നതിന്റെ ഭാഗമായി എല്ലാ റെഡിമെയ്ഡ് ഓൾഡ് തുണിത്തരങ്ങളും ഹാഫ് റേറ്റിനാണ് കൊടുത്തു വരുന്നത്. ഫ്രഷ് പീസ് പത്ത് ശതമാനം ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസിന്റെ പുതിയ ഷോറൂമായ ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. എല്ലാ റെഡിമെയ്ഡ് ലേറ്റസ്റ്റ് മോഡൽ തുണിത്തരങ്ങളും പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. ലാസ്റ്റ് പാറ്റേൺ ആണ് പരിചയപ്പെടുത്തുന്നത്. വ്യത്യസ്തമായ പത്തോളം പാറ്റേണിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ് രൂപക്ക്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ടോപ്പുകളും ആരതി റെഡിമെയ്ഡ്സിൽ നിന്നാണ് ലഭിക്കുക. ആരതി റെഡിമെയ്ഡ്സിൽ ഡിസ്കൗണ്ട് സെയിൽ നടന്നു വരികയാണ്. ഓൾഡ് സ്റ്റോക്ക് ക്ലിയറൻസ് ചെയ്യുന്നതിന്റെ ഭാഗമായി എല്ലാ ഓൾഡ് റെഡിമെയ്ഡ് തുണിത്തരങ്ങളും ഹാഫ് റേറ്റിനാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ആരതി റെഡിമെയ്ഡ്സ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡിൽ ചെറുവത്തൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്ത് ഗ്രൗണ്ട് ഫ്ലോറിലാണ് ആരതി റെഡിമെയ്ഡ്സ് പ്രവർത്തിച്ചു വരുന്നത്. അതേപോലെ തന്നെ ആരതി റെഡിമെയ്ഡ്സിന്റെ രണ്ടാമത്തെ ഷോറൂമാണ് ആരതി ഫാഷൻസ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡിൽ തന്നെ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ആരതി റെഡിമെയ്ഡ്സ് എല്ലാ ലേറ്റസ്റ്റ് മോഡൽ തുണിത്തരങ്ങളും പത്ത് ശതമാനം ഡിസ്കൗണ്ടിലാണ് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.